വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്തയിൽ ലീഗ് വിരുദ്ധർ എന്നൊരു ശക്തിയില്ലെന്നും മുശാവറ യോഗത്തിൽ പൊട്ടിത്തെറി ഉണ്ടായിട്ടില്ലെന്നും സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം. സമസ്തയും ലീഗും യോജിച്ചു തന്നെ പോകണം. വഹാബികൾ ലീഗിൽ ഉണ്ടായാലും സമസ്തയോടുള്ള പെരുമാറ്റത്തിൽ മോശം സ്വഭാവം ഉണ്ടാകരുതെന്നും ഉമർ ഫൈസി മുക്കം പറഞ്ഞു.
സുന്നത്ത് ജമാഅത്തിനും അതുപോലെ ഇസ്ലാമിനും വിരുദ്ധമല്ലാത്ത ഏത് രാഷ്ട്രീയവും ആവാം എന്നാണ് സമസ്തയുടെ നിലപാട്. സമസ്തക്കൊരു രാഷ്ട്രീയവുമില്ല. ലീഗ് വിരുദ്ധരും ലീഗ് അനുകൂലികളുമായ സമസ്തക്കാർ എന്നാണ് ഇപ്പോൾ പറയുന്നത്. നമുക്കറിയില്ല ആരാ ഉള്ളതെന്ന്. ഹമീദ് ഫൈസിക്ക് അറിയുമെന്ന് എനിക്കറിയില്ല.
സമസ്ത മുശാവറ യോഗത്തിലുണ്ടായ പൊട്ടിത്തെറി സംബന്ധിച്ച വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് മലപ്പുറം അരീക്കോട് നടന്ന S K S S F ആദർശ സമ്മേളനത്തിൽ സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം ലീഗിനെ പുകഴ്ത്തി സംസാരിച്ചത്. സമസ്തയും ലീഗും ഒരുമിച്ച് പോകണമെന്ന് പറഞ്ഞ Umar Faizy Mukkam League general secretary P M A Salam തുടർച്ചയായി സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വിമർശിക്കുന്നതിലുള്ള അതൃപ്തിയും തുറന്നു പറഞ്ഞു. അതേസമയം ഇസ്ലാമിക് കോളേജുകളുടെ കൂട്ടായ്മയായ സി ഐ സിയുടെ ജനറൽ സെക്രട്ടറിയായി ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ വീണ്ടും നിയമിച്ചതിലുള്ള പ്രതിഷേധവും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കി. സി ഐ സിയുമായി സമസ്തക്കാർ ബന്ധപ്പെടരുതെന്നും മുജാഹിദ് സിലബസാണ് അതിന്റേതെന്നും ഉമർ ഫൈസി മുക്കം പറഞ്ഞു.
സി ഐ സിയുടെ സിലബസുകളൊക്കെ പരിശോധിച്ച് നോക്കിയപ്പോൾ നമ്മൾ ഉന്നതരായ എം ടി അബ്ദുള്ള മുസ്ലിയാരുടെ നേതൃത്വത്തിലാണൊക്കെ പരിശോധിച്ചത്. നമ്മുടെ ഈ അമാനത്തിൽ കോട്ടം വരുന്ന സിലബസാണ് ആ സിലബസ്. അതായത് ഈ പറഞ്ഞ മുജാഹിദീങ്ങളുടെ ആശയങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന സിലബസാണ് എന്ന് പറഞ്ഞ് കണ്ടെത്തി. അതിന് നേതൃത്വം കൊടുക്കുന്ന ഹക്കീം ഫൈസിയെ വിളിച്ചു വരുത്തി അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതൊക്കെ തിരുത്തണം എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ പോക്ക് ശരിയല്ല എന്ന് പറഞ്ഞു. അദ്ദേഹം അത് കൂട്ടാക്കിയില്ല. നല്ല നിലയ്ക്ക് ഒരുപാട് വട്ടം ചർച്ച നടത്തി. കൂട്ടാക്കാതെ വന്നപ്പോൾ അതിനെ ഒരു നടപടി എടുക്കേണ്ടി വന്നു. ഒരു തീരുമാനം സമസ്ത എടുത്തു.
പാണക്കാട് തങ്ങന്മാരെയും പുകഴ്ത്തിയായിരുന്നു ഉമർ ഫൈസി മുക്കത്തിന്റെ പ്രസംഗം. പളുങ്കുപോലെ ഒരു നേതാവായിരുന്നു ശിഹാബ് തങ്ങളെന്ന് പറഞ്ഞ ഉമർ ഫൈസി പാണക്കാട് തങ്ങന്മാരെ പഴി പറഞ്ഞവരാണ് തന്നെ ഇപ്പോൾ തങ്ങന്മാരോടുള്ള സ്നേഹം പഠിപ്പിക്കാൻ വരുന്നതെന്നും തുറന്നടിച്ചു. സമസ്തയിൽ ലീഗ് വിരുദ്ധരും ലീഗ് അനുകൂലികളും എന്നൊരു സാധനമില്ലെന്നും സമസ്തയ്ക്ക് രാഷ്ട്രീയമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Riyas K M R, Kerala Vision News.
സിറിയയിൽ വിമതർ ഭരണം പിടിച്ചെടുത്തതോടെ അമേരിക്കയും യു എന്നും അടക്കം ഹയാത്ത് തഹ്രീർ അൽ ഷാമിനെ ഭീകരവാദ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ നീക്കം. അൽ ഖ്വയ്ദ ബന്ധത്തിന്റെ പേരിൽ അമേരിക്ക തന്നെ ഭീകരരായി പ്രഖ്യാപിച്ച സംഘടനയാണ്.